നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഒരു മാളിൽ വെച്ച് നാലഞ്ച് SFI പയ്യന്മാർ ചേർന്ന് ഒരു പോലീസുകാരനെ വളഞ്ഞിട്ട് തല്ലുന്ന ദൃശ്യം സമൂഹ മാധ്യമങ്ങളിലൊക്കെ നല്ല രീതിയിൽ വൈറലാണ്. അത് നല്ലതുപോലെ വാർത്തയാകുകയും ചെയ്തൊരു സംഭവമാണ്. അത് വാർത്തയായതോടുകൂടിയിട്ട് ആദ്യം ആ പയ്യന്മാർക്കെതിരെ വലിയ കേസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ പോലീസുകാരനെതിരെയായിരുന്നു കേസെടുത്തിരുന്നത്. പക്ഷേ നല്ലതുപോലെ വാർത്തയായി പോലീസുകാരെല്ലാം അങ്ങ് പ്രക്ഷോഭം നടത്താൻ വേണ്ടിയിട്ട് തുടങ്ങിയതോടുകൂടിയിട്ട് ആ പയ്യന്മാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ആ പയ്യന്മാർക്ക് നല്ല പണി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇങ്ങനൊരു സംഭവം ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ അത് ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചതാണെന്നാണ് എല്ലാവരും പറയുന്നത്. അവരെ അനാവശ്യമായിട്ട് തല്ലിയതിനുള്ള പ്രതികാരമാണ് അവര് ഇന്നലെ തീർത്തത്. അപ്പൊ ഏതായാലും ബാക്കി കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
പോടാ പോടാ പോടാ.
എന്താ നോക്കണ? നിനക്കിപ്പോ അടിക്കണ്ടേ?
ഓ.
ഏ? ഇപ്പൊ നിനക്ക് അടിക്കണ്ടേ? ഏ? നീടി നിനക്കല്ലാതെ കാണുമ്പോ കാണുമ്പോ ആൾക്കാരെ അടിക്കേണ്ടത്. അടിയടാ.
കാർ പാർക്കിംഗ് എവിടെയാ? കാർ പാർക്കിംഗ് എവിടെയാ?
അത് നിന്റെ അടുത്താണ്.
ഈ ഒരു സംഭവത്തിന് ശേഷം ഈ വാർത്തയുടെയും ഇത്തരം വീഡിയോസിൻ്റെയൊക്കെ അടിയിൽ വന്ന കമൻസുകൾ നോക്കിയപ്പോൾ ആ കമൻസ് മുഴുവൻ ആ പോലീസുകാരനെതിരാണ്. SFI പിള്ളേരെ അഭിനന്ദിച്ചുകൊണ്ട് പാർട്ടി നോക്കാതെ ആൾക്കാർ അങ്ങോട്ട് അഭിനന്ദിക്കുകയാണ് ആ പയ്യന്മാരെ അഭിനന്ദിക്കുകയാണ്. പയ്യന്മാർ ചെയ്തത് നല്ല കാര്യമാണ്, ആ പോലീസുകാരൻ ഇത് തന്നെ വേണം, കൊടുത്താൽ കൊല്ലത്തും കിട്ടും, കണക്കായി പോയി എന്നുള്ള രീതിയിലുള്ള കമൻസാണ്. ഞാൻ ഒന്ന് രണ്ട് കമൻസുകൾ കാണിച്ചു തരാം. ഇത്തരത്തിലുള്ള കമൻസാണ് മുഴുവൻ വന്നത്. ആരും തന്നെ ആ പോലീസുകാരനെ അനുകൂലിച്ച് കമന്റ് ഇടുന്നത് കണ്ടില്ല. എല്ലാവരും ആ പിള്ളാരെയാണ് അനുകൂലിച്ചത്. അപ്പൊ ഇതിന് കാരണം എന്തായിരിക്കും? അതായത് നമ്മുടെ നാട്ടില്, നമ്മുടെ രാജ്യത്ത് ഒരു നിയമമുണ്ട്. പോലീസുകാരാണെങ്കിലും ഈ നിയമത്തിന് മുകളിലാണോ? ഒരിക്കലുമല്ല. പോലീസുകാര് നിയമം നല്ല രീതിയിൽ ഈ സമൂഹത്ത് നടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് കാവലായിട്ട് ഏർപ്പെടുത്തിയേക്കാണ്. അതായത് നിയമത്തിന് കാവലായിട്ടാണ് പോലീസുകാരെ നമ്മൾ അധികാരപ്പെടുത്തിയിരിക്കുന്നത്, ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അവർക്ക് ആരെങ്കിലും നിയമം തെറ്റിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിയമം തെറ്റിച്ച് ആരെങ്കിലും ജീവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ നേരായ മാർഗത്തിൽ എത്തിക്കാനും നിയമം തെറ്റിക്കുന്നവരെ അറസ്റ്റ് ചെയ്യാനും ശിക്ഷിക്കാനും ഒക്കെയാണ് പോലീസുകാരെ നിയോഗിച്ചേക്കുന്നത്. എന്ന് വെച്ച് അവരൊരിക്കലും നിയമത്തിന് മുകളിലല്ല. അവരും ഈ നിയമങ്ങൾ അനുസരിച്ചേ പറ്റത്തുള്ളൂ. സാധാരണക്കാരായിട്ടുള്ള നമ്മൾ എന്തൊക്കെ നിയമങ്ങൾ അനുസരിക്കുന്നുണ്ടോ, എന്തൊക്കെ നിയമങ്ങൾ സാധാരണക്കാരന് ബാധകമാണോ, ആ നിയമങ്ങളൊക്കെ തന്നെ യൂണിഫോം ഇട്ടിട്ടുള്ള പോലീസുകാരനും ബാധകമാണ്.
അപ്പൊ അതിലൂടെ അർത്ഥമാക്കുന്നത് എന്താണ്? അനാവശ്യമായിട്ട് നോർമലായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ മുകളിലേക്ക് കുതിര കയറാനോ അവരെ ഉപദ്രവിക്കാനോ അനാവശ്യമായിട്ട് ചെന്ന് തല്ലാനോ ഒന്നും ഈ പോലീസുകാർക്ക് അവകാശമില്ല. നിയമം നടപ്പിലാക്കുന്നുണ്ടോ എന്ന് നോക്കാൻ മാത്രമേ ഇവർക്ക് അവകാശമുള്ളൂ. നിയമം നടപ്പിലാക്കുന്നുണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കുക, പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ വരട്ടുക, അതിനുശേഷവും നടക്കുന്നില്ലെന്നുണ്ടെങ്കിൽ മാത്രമേ ലാത്തി ഉയർത്താൻ ഇവർക്ക് അവകാശമുള്ളൂ. ആ ന്യൂ ഇയറിന്റെ സമയത്ത് നടന്നിട്ടുള്ള ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, സമയം ഒത്തിരി അതിക്രമിച്ചായിരുന്നു. ആൾക്കാരോട് പോകാൻ പറഞ്ഞു, എല്ലാവരും ഇറങ്ങി പോകുന്ന സമയത്ത് ആ പിള്ളേരെ അങ്ങോട്ട് ചെന്ന് തല്ലുകയാണ്. ഈ ലാത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ശക്തിയുള്ളൊരു സാധനമാണ്. ശക്തമായിട്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വേദന എടുക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഒരാളെ അനാവശ്യമായിട്ട്, അതും കൊച്ചു പിള്ളേരാണ്, കൊച്ചു പയ്യന്മാരാണ്, അവരുടെ തലയിലൊക്കെ ചെന്ന് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാവി പോവാൻ ചിലപ്പോൾ അത് മാത്രം മതി. അപ്പൊ അങ്ങനെ നമ്മുടെ മനസ്സിലുള്ള ഫ്രസ്ട്രേഷൻസ് തീർക്കാൻ പോലീസുകാർക്ക് അവകാശമില്ല. മിക്ക പോലീസുകാരും നല്ലവരാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു 10-12% വരുന്ന പോലീസുകാരെ ഇതുപോലെ ആൾക്കാരുടെ മെക്കിട്ട് കുതിര കയറാൻ വേണ്ടിയിട്ട് പോകും. അനാവശ്യമായിട്ട് ആൾക്കാരെ ചെന്ന് അങ്ങോട്ട് ഉപദ്രവിക്കാനും വഴക്കുണ്ടാക്കാനും അവരെ അറിയാനും വേണ്ടിയിട്ട് നടക്കുന്ന കുറേ പോലീസുകാരുണ്ട്. അത്തരം പോലീസുകാർക്ക് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാഠമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി രണ്ടാമത്, ഇതുപോലെ ഒരു മാളിൽ പോയി കൂട്ടം ചേർന്ന് ഒരു വ്യക്തിയെ ആക്രമിക്കാൻ ആർക്കും അവകാശമില്ല. അത് നിയമം കയ്യിലെടുക്കലാണ്. അങ്ങനെ നിയമം കയ്യിലെടുക്കാൻ ഒരു വ്യക്തിക്കും അവകാശമില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ നമുക്ക് രണ്ടു പേരുടെ ഭാഗത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ആ പിള്ളേർക്ക് പ്രശ്നമുണ്ടായി, ആ പിള്ളേർക്ക് പകയുണ്ടായിരുന്നു, അവരെ അനാവശ്യമായിട്ട് തല്ലിച്ചതച്ചു, അതിനുള്ള പ്രതികാരമാണ് തീർത്തത്. എങ്കിൽ പോലും നമുക്ക് അവരെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. കാരണം ഇതേപോലെ എല്ലാവരും തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ക്രമസമാധാനം അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അത് പോലീസുകാരാണെന്നുണ്ടെങ്കിലും സാധാരണക്കാരാണെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള അവകാശം ആർക്കുമില്ല. അതാണ് സത്യം. ഇനിയിപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ പയ്യന്മാർക്കെതിരെ കേസെടുക്കും. കേസെടുത്തിട്ട് അവന്മാരെ പോലീസുകാരുടെ കൈ കിട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? അവരുടെ ഭാവി പോകുന്ന രീതിയിലൊക്കെ കേസുകൾ ചുമത്തും. ആ രീതിയിലൊക്കെ കേസുകൾ ചുമത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഇത്രയും മാധ്യമങ്ങൾ ഏറ്റെടുത്തത് കൊണ്ട് തന്നെ, ഇത്രയും വാർത്തയായതുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ലായിരിക്കും. എന്നാലും ഒരു ഇപ്പോൾ ഉള്ള ഒരു പോലീസുകാരനാണ് അയാൾ, മഫ്തിയിലാണെന്നുണ്ടെങ്കിലും അയാൾ കുടുംബത്തോടൊപ്പം പോവുമായിരുന്നുണ്ടെങ്കിലും വാട്ടവർ, അയാൾ ആ സമയത്ത് യൂണിഫോമിലല്ലെന്നുണ്ടെങ്കിലും അയാളൊരു പോലീസുകാരനാണ്. അപ്പോൾ ആ പോലീസുകാരനെ സ്കെച്ച് ചെയ്ത് പ്ലാനിട്ട് ഗൂഢാലോചന നടത്തി അയാൾ വരുന്ന സ്ഥലത്തേക്ക് ചെന്ന്, അതൊരു മാളാണ്, ഒരു പബ്ലിക് സ്ഥലമാണ്, ഒരുപാട് പബ്ലിക് വരുന്ന സ്ഥലമാണ്. അപ്പോൾ ആ പ്രശ്നത്തിനിടയിൽ മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഇഞ്ചുറി ഉണ്ടാകാം, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാം, പ്രശ്നമുണ്ടാകാം. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്ന്, അത്തരം പ്രവൃത്തിയിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുക. നമ്മൾക്ക് പ്രതികാരവും പകയും ഉണ്ടാകാം.
ഇപ്പൊ പോലീസുകാരാരെങ്കിലും തെറ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിയമത്തെ കയ്യിലെടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ചൂണ്ടിക്കാണിക്കാം, നമുക്കതിനെതിരെ പ്രതികരിക്കാം. പക്ഷെ പ്രതികരിക്കേണ്ടത് കയ്യൂക്ക് കാണിച്ചല്ല, പ്രതികരിക്കേണ്ടത് അക്രമത്തിലൂടെയല്ല. അങ്ങനെ അക്രമത്തിലൂടെ പ്രതികരിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ആരും ഗുണ്ടകളല്ല, പോലീസുകാരും ഗുണ്ടകളല്ല. ഗുണ്ടകളെ പോലെ പോലീസുകാർ ഒരിക്കലും പെരുമാറാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മുടെ നാട്ടിലെ പോലീസുകാർക്ക് അത്തരമൊരു ചിന്താഗതിയുണ്ട്. എല്ലാവർക്കും അല്ല, നല്ല രീതിയിൽ നിയമം നടപ്പാക്കുന്ന പോലീസുകാരുണ്ട്, നല്ല രീതിയിൽ ജനങ്ങളുടെ അടുത്ത് അപ്രോച്ച് ചെയ്യുന്ന, ജനങ്ങളോട് മാന്യമായിട്ട് പെരുമാറുന്ന, നല്ല രീതിയിൽ ആൾക്കാരെ കൊണ്ട് നടക്കുന്ന പോലീസുകാരുണ്ട്. അവർ വേണ്ടി വന്നാൽ മാത്രമേ ലാത്തി ഉയർത്താറുള്ളൂ, ആവശ്യമുള്ള ഘട്ടത്തിൽ മാത്രമേ ദേഷ്യപ്പെടാറുള്ളൂ. അല്ലാത്ത ചില പോലീസുകാരുണ്ട്, കാക്കി അങ്ങോട്ട് ഇടുമ്പോഴേക്കും അവരെന്തോ വലിയ സംഭവമാണ്, അവരുടെ കയ്യിലാണ് ഈ ലോകം മുഴുവൻ ഇരിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ചില പോലീസുകാരുണ്ട്. അത്തരം പോലീസുകാരുടെ പ്രവൃത്തി അവർ തന്നെ നിയന്ത്രിക്കുക, അവർ സ്വയം മനസ്സിലാക്കുക, അവർ ഗുണ്ടകളല്ല, അവർ പോലീസുകാരാണ്. ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് അവർ ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്, ജനങ്ങൾ അടയ്ക്കുന്ന പൈസയിൽ നിന്നാണ് അവർ ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ നോക്കുക എന്നുള്ളതാണ് അവരുടെ ഉത്തരവാദിത്വം. ആരെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിയമത്തിനെതിരായിട്ട് എന്തെങ്കിലും വൃത്തികേട് കാണിക്കുന്നുണ്ടെങ്കിൽ അത്തരക്കാരെ മാത്രമേ നേരായ പാതയിലേക്ക് നടത്താനുള്ള അവകാശം അവർക്കുള്ളൂ. അത്തരക്കാരെ ഉപദ്രവിക്കാനുള്ള അവകാശമേ അവർക്കുള്ളൂ. അത്തരക്കാരെയും ഉപദ്രവിക്കാനുള്ള അവകാശം അവർക്കില്ല. അപ്പോൾ പോലീസുകാർ തലക്കനം വെച്ച് പെരുമാറാതിരിക്കുക. അറ്റ് the same time പാർട്ടിക്കാരാണെന്നുണ്ടെങ്കിലും SFI പ്രവർത്തകരാണെങ്കിലും സാധാരണ ആൾക്കാരാണെന്നുണ്ടെങ്കിലും നിയമം കയ്യിലെടുക്കാൻ നമ്മൾ ശ്രമിക്കാതിരിക്കുക. അങ്ങനെ നിയമം കയ്യിലെടുക്കാൻ എല്ലാവരും ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട് ഗുണ്ടകളുടെ നാടായിട്ട് മാറും. പിന്നെ മുക്കിനും മൂലയിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കും. അപ്പോൾ ഇതൊരു പാഠമായിട്ട് എടുക്കുക എല്ലാവരും. പക്ഷേ ഇത് അനുകരിക്കാതിരിക്കുക. ഇത് അനുകരിക്കേണ്ട ഒരു സംഭവമല്ല. ആ പിള്ളേരെ എല്ലാവരും അനുകൂലിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഇത് അനുകരിക്കേണ്ട ഒരു സംഭവമല്ല, ഇത് റിപ്പീറ്റഡ് ആയിട്ട് വരേണ്ട ഒരു സംഭവമല്ല, ഇത് അവസാനിപ്പിക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ രണ്ട് പക്ഷത്തു നിന്നും ആൾക്കാർ ചിന്തിക്കുക. പോലീസുകാർ ഗുണ്ടകളെ പോലെ പെരുമാറാതെ ഇരിക്കുക, സാധാരണക്കാരും ഗുണ്ടകളെ പോലെ പെരുമാറാതെ ഇരിക്കുക.